അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അതികഠിനമായ വിഷമങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം കിട്ടാൻ, രക്ഷ പ്രാപിക്കാൻ ഒരാത്മീയമായ പരിഹാരമാർഗം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളാണ്. വളരെ കുറഞ്ഞ മിനിറ്റുകൾ മാത്രമാണ്, രണ്ട് മൂന്ന് മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നോക്കൂ, കഠിനമായ വിഷമങ്ങൾ വന്നാൽ അതിൽ നിന്ന് രക്ഷ കിട്ടാൻ മഹാന്മാർ പഠിപ്പിച്ച ഒരു മാർഗമുണ്ട്. ആ മാർഗം ഇതാണ്, dua ul karb എന്ന് പറയുന്ന ഒരു ദുആ. dua ul karb നമുക്കൊക്കെ നിസാരമായി ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. നോക്കൂ, ഞാനത് ആ ദുആ നീട്ടിവലിക്കാതെ കാര്യം പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഇതാണ് ആ ദുആ. ഇനി ഞാൻ അതിൻ്റെ അർത്ഥം വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. സഹനശീലനും മഹാനുമായ അള്ളാഹുവല്ലാതെ ആരാധനക്കാരൻ മറ്റു മറ്റൊരാളുമില്ല. മഹത്തായ അർശിന്റെ രക്ഷിതാവായ അള്ളാഹുവല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. അതേപോലെ തന്നെ മറ്റൊരു അർത്ഥം അതിൻ്റെ കൂടെ ആകാശഭൂമികളുടെയും അതേപോലെ തന്നെ അർശിന്റെയും രക്ഷിതാവായ അള്ളാഹുവല്ലാതെ ആരാധനക്കർഹൻ മറ്റൊരാളുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ആരാധിക്കാൻ അർഹൻ അള്ളാഹു അല്ലാതെ മറ്റൊരാളില്ല എന്നാണല്ലോ. ഇൻഷാ അല്ലാഹ് ഇതാണ് അർത്ഥം. ഇത് എത്ര ചൊല്ലണം, എത്ര തവണ ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ ഓരോ ദിവസവും ചൊല്ലിയിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിച്ചാൽ കഠിനമായ വിഷമങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാൻ ഇത് വലിയ കാരണമാകും. അള്ളാഹു നമ്മുടെ ടെൻഷനുകളും വിഷമങ്ങളും ഒക്കെ നീക്കി വലിയ സന്തോഷം, റാഹത്ത് എല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ വിഷമം പറഞ്ഞവരുണ്ട്. അവരുടെ വിഷമങ്ങളൊക്കെ തീർക്കട്ടെ. ഇത് നിങ്ങൾ പതിവാക്കണം. അസ്സലാമു അലൈക്കും.